ഇന്ന് നമ്മൾ ഭാരതീയ പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിലും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സങ്കല്പത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. കേൾക്കുമ്പോൾ അല്പം ഭയം തോന്നാമെങ്കിലും ഇതിന് പിന്നിലുള്ള കഥകളും വിശ്വാസങ്ങളും വളരെ കൗതുകകരമാണ്. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ബ്രഹ്മരക്ഷസ് എന്നതിനെക്കുറിച്ചാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ബ്രഹ്മ എന്നാൽ ബ്രാഹ്മണൻ, രക്ഷസ് എന്നാൽ രാക്ഷസൻ അഥവാ പിശാച്. അതായത് അറിവും വിദ്യയും ഉണ്ടായിരുന്ന ഒരു ബ്രാഹ്മണൻ മരണശേഷം പ്രേതമായി മാറുമ്പോൾ അതിനെയാണ് ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്നത്. സാധാരണ പ്രേതങ്ങളെപ്പോലെയല്ല ബ്രഹ്മരക്ഷസ്. ഇവയ്ക്ക് തങ്ങളുടെ മുൻജന്മത്തിലെ വിദ്യയും അറിവും പൂർണ്ണമായി നിലനിർത്താൻ കഴിയുമെന്നാണ് വിശ്വാസം. ഒരു ബ്രാഹ്മണൻ എപ്പോഴാണ് ബ്രഹ്മരക്ഷസായി മാറുന്നത്? ഇതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. തൻ്റെ വിദ്യയെ ദുരുപയോഗം ചെയ്യുക, വിദ്യാർത്ഥികളെ വഞ്ചിക്കുക, തൻ്റെ ചുമതലകൾ ശരിയായി നിർവഹിക്കാതിരിക്കുക, അന്യായമായി വധിക്കപ്പെടുക, അല്ലെങ്കിൽ മോക്ഷം ലഭിക്കാതെ മരിക്കുക, ഇതൊക്കെ ഒരു ബ്രാഹ്മണനെ മരണശേഷം ബ്രഹ്മരക്ഷസാക്കാൻ കാരണമാകാമെന്ന് വിശ്വസിക്കപ്പെടുന്നു. തനിക്ക് ലഭിച്ച അറിവിനെ മാനിക്കാതെയും മറ്റുള്ളവർക്ക് ഗുണമല്ലാത്ത രീതിയിലും ജീവിച്ചാൽ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്താമെന്നാണ് ഒരു വിശ്വാസം. ഒരു സാധാരണ പ്രേതത്തിൽ നിന്ന് ബ്രഹ്മരക്ഷസിനെ വ്യത്യസ്തനാക്കുന്നത് എന്താണ്? ഒന്നാമത്തേത് അറിവാണ്. ഇവർക്ക് തങ്ങളുടെ മുൻജന്മത്തിലെ വേദജ്ഞാനവും മറ്റ് ശാസ്ത്രീയമായ അറിവുകളും അതുപോലെ നിലനിൽക്കും. ചിലപ്പോൾ ഇവ മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ നൽകാനും കഴിവുള്ളവരായിരിക്കും. മറ്റൊന്ന് ശക്തിയാണ്. ഇവയ്ക്ക് അസാമാന്യമായ ശക്തി ഉണ്ടാകും. ചിലപ്പോൾ വലിയ മരങ്ങൾ പിഴുതെറിയാനും കല്ലുകൾ ദൂരേക്കെറിയാനും ഇവർക്ക് കഴിയുമത്രേ. മറ്റൊന്ന് രൂപമാണ്. ചില ഐതിഹ്യങ്ങളിൽ ഇവയെ വളരെ ഭീകരരൂപികളായിട്ടാണ് ചിത്രീകരിക്കുന്നത്. വലിയ ശരീരവും തിളങ്ങുന്ന കണ്ണുകളും നീണ്ട നഖങ്ങളുമൊക്കെയായി. എന്നാൽ ചിലപ്പോൾ ഒരു സാധാരണ മനുഷ്യരൂപത്തിലും പ്രത്യക്ഷപ്പെടാറുണ്ടെന്ന് പറയുന്നു. ഇനി ഇവരുടെ വാസം പൊതുവെ പുരാതന ക്ഷേത്രങ്ങളുടെ പരിസരങ്ങൾ, ശ്മശാനങ്ങൾ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട സ്ഥലങ്ങൾ എന്നിവിടങ്ങളിലാണ് ബ്രഹ്മരക്ഷസുകൾ കൂടുതലായി കാണപ്പെടുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ബ്രഹ്മരക്ഷസിനെ കുറിച്ചുള്ള നിരവധി കഥകൾ Kerala ത്തിലും ദക്ഷിണേന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലും പ്രചാരത്തിലുണ്ട്. പല ക്ഷേത്രങ്ങളിലും ബ്രഹ്മരക്ഷസ് പ്രതിഷ്ഠകൾ കാണാം. ഉദാഹരണത്തിന് തൃശ്ശൂരിലെ ശ്രീ വടക്കുന്നാഥൻ ക്ഷേത്രത്തിൽ ബ്രഹ്മരക്ഷസിന് പ്രത്യേക പ്രതിഷ്ഠയുണ്ട്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഇതിന് സമാനമായ ഒരു സങ്കല്പം നിലനിൽക്കുന്നുണ്ട്. ഈ ബ്രഹ്മരക്ഷസുകൾക്ക് പൂജകൾ അർപ്പിക്കുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നതിലൂടെ അവ ശാന്തരാകുമെന്നും ചിലപ്പോൾ ഭക്തർക്ക് അനുഗ്രഹം നൽകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. Kerala ത്തിലെ പഴമക്കാർക്കിടയിൽ ചില പുഴകൾക്കപ്പുറം ബ്രഹ്മരക്ഷസ് ഇരിക്കുന്നുണ്ട് എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. ചില സന്ദർഭങ്ങളിൽ വഴിതെറ്റിപ്പോകുന്നവർക്ക് ബ്രഹ്മരക്ഷസ് വഴി പറഞ്ഞു കൊടുക്കുകയും അതിനുശേഷം ഒരു പ്രതിഫലമായി എന്തെങ്കിലും ആവശ്യപ്പെടുകയും ചെയ്യുന്ന കഥകളും കേൾക്കാറുണ്ട്. ഈ വിശ്വാസങ്ങൾ നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? അറിവും അധികാരവും ദുരുപയോഗം ചെയ്യരുത് എന്നൊരു താക്കീത് ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. തൻ്റെ സ്ഥാനവും അറിവും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിനായി ഉപയോഗിച്ചില്ലെങ്കിൽ മരണശേഷവും അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരും എന്നൊരു പാഠം കൂടിയാണ്. അറിവ് ഒരു ശക്തിയാണ്, അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കണം എന്നതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്.
ബ്രഹ്മരക്ഷസ് എന്ന സങ്കല്പം കേവലം ഒരു ഭീകരരൂപം മാത്രമല്ല, അതിന് പിന്നിൽ നമ്മുടെ സാമൂഹികവും ധാർമ്മികവുമായ ചില കാഴ്ചപ്പാടുകൾ കൂടിയുണ്ട്. പുരാണങ്ങളും ഐതിഹ്യങ്ങളും പലപ്പോഴും സമൂഹത്തിന് ചില സന്ദേശങ്ങൾ നൽകാൻ ഉദ്ദേശിച്ചുള്ളവയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ മറ്റു വിഷയങ്ങളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി കാണാം. അതുവരെ നമസ്കാരം.